ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. നമ്മുടെ EthoJanmaKalpanayil ഇപ്പോൾ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളുമാണ് നടക്കുന്നത്. പ്രീതിയുടെയും ആകാശിന്റെയും വിവാഹം നടക്കാനായിട്ട് ഇനി കുറച്ച് ദിവസം മാത്രമാണ്, കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതിനു മുന്നേ തന്നെ പ്രീതിയെക്കുറിച്ച്, പ്രീതിയുടെ വിവാഹം മുടങ്ങിയ ആ ഒരു വിവരം അറിഞ്ഞ ഉടനെ തന്നെ മനോരമ ഈ വിവാഹം മുടക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ ഇനി എന്ത് സംഭവിക്കും? ഈ ഒരു വിവാഹം മുടങ്ങുമോ, അതോ ഇനി വീണ്ടും വിവാഹം നടത്താനായിട്ട് തീരുമാനിക്കുമോ? എന്ത് മായാജാലമായിരിക്കും അവസാനം സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ വലിയ പ്രശ്നങ്ങളിലൂടെ ഇപ്പോൾ സായിറാം കുടുംബം കടന്നു പോയിക്കൊണ്ടിരിക്കുവാണ്. പ്രീതിയുടെ വിവാഹം മുടങ്ങിയ കാര്യം അറിഞ്ഞ ഉടനെ തന്നെ ആ ഒരു അല്ലെങ്കിൽ മനോരമ കാരണം കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുമായിരുന്നു. എങ്ങനെ പ്രീതിയെ തന്റെ മകന്റെ തലയിൽ നിന്നും ഒഴിവാക്കാം എന്ന് പറഞ്ഞ് ആലോചിച്ച് ആലോചിച്ചിരിക്കുന്ന സമയത്തായിരുന്നു മനോരമയ്ക്ക് ഈ ഒരു കാരണം കിട്ടിയത്. അപ്പൊ ഈ കാരണത്തിലെ പിടിച്ചു കയറി ഈ വിവാഹം മുടക്കി കഴിഞ്ഞാൽ തന്റെ ആഗ്രഹപ്രകാരമുള്ള ഒരു പെൺകുട്ടിയെ തന്റെ മരുമകളായിട്ട് കൊണ്ടുവരാം, ആകാശിന്റെ വധുവായിട്ട് കൊണ്ടുവരാം എന്നൊക്കെ മനോരമ മന ഒരുപാട് സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിവാഹം നടത്താൻ പറ്റത്തില്ല, എനിക്കെന്തായാലും സമ്മതമല്ല എന്നൊക്കെ പറഞ്ഞ് പ്രീതി ഈ സത്യങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ പ്രീതി ഈ സ അപ്പോൾ പ്രീതിക്ക് ദേഷ്യം വന്നിട്ട് പ്രീതി തന്നെ പറയുവാണ്, എന്നോട് ഇഷ്ടമാണ് എന്ന് ആകാശ് പറഞ്ഞ ആ സമയത്ത് തന്നെ ഞാൻ എൻ്റെ വിവാഹം മുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാൻ ആകാശിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്. എന്നാൽ അത് എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് എന്നെ വിവാഹം കഴിക്കാനായിട്ട് തീരുമാനിച്ചത്. ഞാനിപ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതാണ് എല്ലാവരെയും ഈ കാര്യങ്ങൾ അറിയിപ്പിക്കണമെന്ന്. പക്ഷേ അത് ആകാശേട്ടനാണ് അറിയിക്കാത്തത്. അതിന്റെ പേരിൽ ഇപ്പൊ ഞാൻ അതിന്റെ പേരിലാണ് ഇപ്പൊ ഞാൻ പഴിയേൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടും മുത്തശ്ശി പറഞ്ഞു, ഇപ്പൊ നിനക്ക് സമാധാനമായോ, എല്ലാ കാര്യങ്ങളും ആകാശ് അറിഞ്ഞിട്ടാണ് ആകാ ഈ ഒരു പ്രശ്നങ്ങൾ നീ ഉണ്ടാക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ മുത്തശ്ശി സംസാരിക്കുമ്പോഴും എന്തൊക്കെ പറഞ്ഞാലും താൻ ഈ വിവാഹത്തിൽ തയ്യാറല്ല, എന്തൊക്കെ പറഞ്ഞാലും തന്റെ മകനെ രണ്ടാം കെട്ടുകാരിയായിട്ടുള്ള ഇവളെ കൊണ്ട് വിവാഹം കഴിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ അഞ്ജലി പറഞ്ഞു, അങ്ങനെ ഈ ഒരു വിവാ ഒരു വിവാഹം മുടങ്ങി എന്ന് പറഞ്ഞുകൊണ്ടാണോ പ്രീതിയെ ഇത് ആന്റി ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്, പ്രീതിയെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആന്റി ശ്രമിക്കുന്നത്? എന്റെ വിവാഹവും ആദ്യം മുടങ്ങിയതല്ലേ, എന്റെ വിവാഹവും ആദ്യം നടക്കാനായിട്ട് അഞ്ജലിയുടെ വിവാഹം ഒരുക്കി മുടങ്ങിയിട്ടുള്ളതാണ്. വിവാഹം നട ആ ഒരു പയ്യന്റെ വീട്ടുകാർക്കും പയ്യനും ഒന്നും യാതൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ് വിവാഹം വിവാഹത്തിന്റെ ആ ദിവസം അഞ്ജലിയുടെ കാല് ഇങ്ങനെ കാലിന് സ്വാധീനം ഇല്ല എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് വീണ്ടും അവർ ആ വിവാഹം വേണ്ടാന്ന് വെച്ച് പോയതാണ്. അപ്പൊ ആ വിവാഹം മുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇത് മുടങ്ങിയതല്ലേ, അപ്പോ ഇത് എന്നിട്ട് എന്റെ ജീവിതം ഇപ്പൊ സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നില്ലേ എന്നൊക്കെ പറയുമ്പോഴും മനോരമ കണക്ക് കൂട്ടുന്നത് അഞ്ജലി നല്ല പണക്കാരിയാണ്, പക്ഷേ പ്രീതി അത്രത്തോളം പണക്കാരിയല്ല. ആ ഒരു വ്യത്യാസമാണ് അവിടെ മനോരമ വീണ്ടും കാണുന്നത്. അപ്പൊ ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അവസാനം മനോരമ പറഞ്ഞു, എന്റെ മകനെ കൊണ്ട് ഇവളെ കല്യാണം കഴിപ്പിക്കാനായിട്ട് ഞാൻ ഒരുക്കമല്ല എന്ന് പറയുമ്പോൾ പ്രീതി ഒരു തീരുമാനമെടുത്തു. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ വിവാഹത്തിൽ നിന്നും പിന്മാറാനായിട്ട് തയ്യാറാണ് എന്ന് പ്രീതിയും പറഞ്ഞു. അപ്പൊ ആകാശിന് ഒരുപാട് സങ്കടം തോന്നി. അങ്ങനെ ആ പ്രശ്നങ്ങൾ ഇങ്ങനെ രൂക്ഷമായി പൊക്കോണ്ടിരിക്കുകയാണ്. അവസാനം മുത്തശ്ശി ഒരു തീരുമാനമെടുത്തു. മനോരമ മനോരമയുടെ തീരുമാനത്തിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ പ്രീതിയെ ആകാശമായ പ്രീതിയെ ആകാശിനെ കൊണ്ട് വിവാഹം കഴിക്കാനായിട്ട് പറ്റത്തില്ല, പ്രീതിയെ തന്റെ മരുമകളായിട്ട് സ്വീകരിക്കാൻ മനോരമയ്ക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാനും നീയും തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും ഞാനും അറുത്തു മാറ്റാൻ വേണ്ടിയിട്ട് പോവാണ്. നീ പണ്ടത്തെ കാലങ്ങളൊന്നും നീ മറക്കരുത്. ആദ്യ സമയത്ത് എൻ്റെ മകൻ നിന്നെ വിവാഹം കഴിക്കാനായിട്ട് ഒരുക്കമാണ്, മനോരമ എനിക്ക് ഇഷ്ടമാണെന്ന് എന്നോട് വന്ന് പറഞ്ഞപ്പോ നീ നിന്റെ കുടുംബ പശ്ചാത്തലം ഒന്നും ഒട്ടും നല്ലതല്ലായിരുന്നു, നിനക്ക് സാമ്പത്തികമായിട്ടോ ഒന്നും ഇല്ലായിരുന്നു, അത്രത്തോളം ദാരിദ്ര്യ ദാരിദ്ര്യ കുടുംബത്തിലാണ് നീ ജനിച്ചത്. അങ്ങനെ നിനക്കും ഒന്നുമില്ലായ്മയായിട്ടാണ് നീ നിന്നത്. ആ സമയത്ത് ഞാൻ നിന്നെ വേണ്ട എന്ന് പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ നീ ഈ സമയത്ത് ഇവിടെ നിൽക്കത്തില്ലായിരുന്നു. ഞാൻ അന്ന് അതിനെതിരെ പറയാതെ എൻ്റെ മകന്റെ ഇഷ്ടം നോക്കി ഞാൻ നിന്നെ വിവാഹം കഴിച്ചു കൊടുത്തത് കൊണ്ടാണ് നീ ഇപ്പോ ഈ സ്ഥാനത്ത് ഇവിടെ നിൽക്കുന്നത്. അതൊന്നും നീ മറക്കരുത്. നീ ആകാശിന്റെയും പ്രീതിയുടെയും വിവാഹം നടത്തത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും എൻ്റെ മകനെ കൊണ്ട് നിന്നെ ഡിവോഴ്സ് വാങ്ങിപ്പിക്കും. അങ്ങനെ എനിക്കും നമ്മൾ തമ്മിലുള്ള ബന്ധങ്ങളും എല്ലാം അറുത്തു മാറ്റേണ്ടി വരും എന്ന് മുത്തശ്ശിയും പറഞ്ഞു. അപ്പൊ പിന്നെ മനോരമയ്ക്ക് എന്തായാലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒന്നെങ്കിൽ തന്റെ മകന്റെയും മകൾ പ്രീതിയുടെയും വിവാഹം നടത്തണം. അങ്ങനെ നടത്തിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും എന്ന് മനോരമയ്ക്ക് മനസ്സിലായി. അപ്പൊ മനോരമ മിണ്ടാതെ നിന്നു. അപ്പൊ മുത്തശ്ശി ആവർത്തിച്ച് ചോദിച്ചു. അപ്പൊ മനോരമ ഒന്നും മിണ്ടാത്തത് കൊണ്ട് തന്നെ മുത്തശ്ശി പറയുന്നുണ്ട്, നിനക്ക് ഈ വിവാഹത്തിനെതിരെ അഭിപ്രായമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് മനോരമ പറയുകയും അങ്ങനെയാണെങ്കിൽ പ്രീതിയുടെയും ആകാശിന്റെയും വിവാഹം നടക്കുവാണ്, നിനക്കും ഇവിടെ തുടരാം. ഇനി ഈ ഒരു പേരിൽ ഈ ഒരു ഇതിന്റെ ഈ ഒരു വിഷയം ഇവിടെ ചർച്ച ചെയ്യരുത്, എല്ലാവരും ഈ വിഷയം മറക്കണം, ഇനി ഇതിന്റെ പേരിൽ ഇവിടെ ഒരു ചർച്ച ഉണ്ടാകാൻ പാടില്ല എന്നുകൂടി മുത്തശ്ശി പറഞ്ഞിട്ട് എല്ലാവരെയും പൂജയ്ക്ക് ക്ഷണിക്കുവാണ്. അങ്ങനെ മനോരമയും എല്ലാവരും പൂജയ്ക്ക് പോയി. ഈ സമയത്ത് ആകാശ് ഭയങ്കര സങ്കടത്തിലാണ്, ഇങ്ങനെ ഒരു സംഭവം ഞാൻ കാരണം ഉണ്ടായല്ലോ, ആകാശിനോട് പ്രീതി സത്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടും തനിക്ക് ആരെയും കൺവിൻസ് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു സങ്കടവും ആകാശിനുണ്ട്. ഈ സമയത്താണ് അവിടെ രാധ വന്നിട്ട് അഞ്ജലിയോട് ക്ഷമ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഞാനും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ആന്റിക്ക് വേണ്ടിയിട്ട് എല്ലാവരോടും ക്ഷമ ചോദിക്കുവാണ്. ഞാൻ ഒരിക്കലും അങ്ങനെ പറയാ അങ്ങനെ ഉണ്ടാകാൻ പാടില്ലായിരുന്നു. ആന്റിയുടെ സ്വഭാവം അങ്ങനെയാണ്, പ്രത്യേക ഒരു സ്വഭാവമാണ്, അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ആന്റിക്ക് വേണ്ടിയിട്ട് ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുവാണ് എന്നൊക്കെ അഞ്ജലി പറയുന്നുണ്ട്. ഒപ്പം തന്നെ ആകാശും പ്രീതിയോട് പോയി ക്ഷമ ചോദിച്ചു. പ്രീതി സോറി, ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തതല്ല, പക്ഷെ പ്രീതിക്ക് സഹിക്കാൻ പറ്റിയില്ല, ഇത്രത്തോളം എല്ലാവരുടെയും മുന്നിൽ വെച്ച് താൻ നാണം കെട്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പ്രീതി ഭയങ്കര സങ്കടത്തിൽ പോവാണ്. എങ്കിലും ആകാശ് നീ പേടിക്കേണ്ട ആവശ്യമില്ല, പ്രീതി ഞാൻ സമാധാനിപ്പിച്ചോളാം, ഞാൻ പഴയതുപോലെ ആക്കിയെടുത്തോളാം എന്ന് അഞ്ജലിയും ആകാശിന് വാക്കു കൊടുക്കുവാണ്. അങ്ങനെ ആ ഒരു പ്രശ്നം, ഈ മലവോ മല പോലെ വന്ന പ്രശ്നം എലി പോലെ പോയി എന്ന് പറയുന്നത് പോലെ മലവോ ഈ ഒരു പ്രശ്നം ഏകദേശം സോൾവ് ആയി കിട്ടിയിട്ടുണ്ട്. എന്തായാലും അവസാനം വലിയൊരു സംഘർഷങ്ങൾക്കൊടുവിൽ ഒരു നല്ല ഒരു തീരുമാനം തന്നെയാണ് എടുത്തിരിക്കുന്നത്. എന്തായാലും ആ ഒരു പ്രശ്നങ്ങൾ സോൾവ് ആയിട്ടുണ്ട്. എന്നാൽ ഈ സമയത്ത് അശ്വിൻ അഞ്ജലി ഇത് നമ്മുടെ ശ്രുതിയെ തേടി നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ശ്രുതിയെ കണ്ടുകിട്ടി. അശ്വിൻ ശ്രുതിയെ തേടി അവിടെ എല്ലാം അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ ശ്രുതി അവിടെ ഒരു കടക്കാരനോട് ഇത് ആ കടലയ്ക്ക് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുകയായിരുന്നു, വിലപേശുമായിരുന്നു. ഈ സമയത്ത് അശ്വിൻ ശ്രുതിയുടെ കൈ പിടിച്ചുകൊണ്ട് പോയിട്ട് നീ എന്തായി കാണിച്ചത്, നീ എന്ത് പണിയാ കാണിച്ചത്, നിനക്കൊന്ന് വിളിച്ചാൽ ഫോൺ എടുത്തൂടെ, ഇത് നിന്നെ എത്ര നേരം ഞാൻ തേടിയെന്ന് അറിയാമോ, ഇവിടെ അല്ല എല്ലാം ഞാൻ നിന്നെ തേടി അലഞ്ഞു, നീ എന്ത് പണിയാണ് കാണിക്കുന്നത്, നിനക്ക് ഒരു ബോധവുമില്ലേ, ഞാൻ നിന്നെ തേടി ഇവിടെ മുഴുവൻ അലയുന്നുണ്ടായിരുന്നു, അങ്ങനെയാണ് ഒരു ആക്സിഡന്റ് സംഭവിച്ചെന്ന് ഞാൻ അറിഞ്ഞത്, അപ്പൊ നീയാണ് നീ നീയാണോ എന്ന് ഞാൻ പേടിച്ചു പോയി, നീ ആയിരുന്നുവെങ്കിൽ എന്ത് ചെയ്തേനെ, നിനക്ക് നീ എന്താ കുട്ടികളി കളിക്കുവാണോ എന്നൊക്കെ പറഞ്ഞ അശ്വിൻ ഭയങ്കരമായിട്ട് ശ്രുതിയോട് ദേഷ്യപ്പെട്ടു. അപ്പൊ ശ്രുതിയുടെ മനസ്സിലൊരു ഇത് ചിന്ത, അല്ല ഞാൻ എന്നെ കാണാത്തതിൽ ഇയാൾ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്, അല്ലെങ്കിൽ ഇയാൾക്ക് എന്താ പ്രശ്നം എന്ന് ശ്രുതിയുടെ മനസ്സിൽ തോന്നി. അങ്ങനെ ശ്രുതി ഭയങ്കര ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്, അശ്വിനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. അവസാനം ശ്രുതി ചോദിക്കുന്നുണ്ട്, എനിക്കെന്ത് സംഭവിച്ചാലും സാറിന് എന്താ കുഴപ്പം, ആക്സിഡന്റ് എനിക്കാണ് പറ്റിയെന്നിരിക്കട്ടെ, എന്നാൽ സാറിന് എന്താ പ്രശ്നം, അല്ലെങ്കിൽ സാറിന് എന്താ കുഴപ്പം എന്ന് ചോദിച്ചപ്പോൾ അശ്വിന്റെ വായ അടഞ്ഞുപോയി. അശ്വിൻ അവിടെ ഒന്നും പറയാൻ പറ്റിയില്ല. തനിക്ക് ശ്രുതിയെ ഇഷ്ടമാണ് എന്ന് പോലും തുറന്നു പറയാനായിട്ട് അശ്വിന് സാധിച്ചില്ല. ഈ സമയത്ത് എൻ കെ വന്നു. എൻ കെ വന്നപ്പോ തന്നെ അശ്വിൻ എൻ കെയോട് ദേഷ്യപ്പെടുവാണ്, നിന്നെ എത്ര വട്ടം വിളിച്ചു, നിനക്കൊന്ന് ഫോൺ എടുത്തൂടെ, നീ എന്ത് പണിയാണ് കാണിക്കുന്നത്, നിങ്ങൾ രണ്ടുപേരും കുട്ടികളി കളിക്കുവാണോ എന്നൊക്കെ പറഞ്ഞ് എൻ കെയോട് ദേഷ്യപ്പെട്ടപ്പോഴാണ് എൻ കെ പറയുന്നത്, ഞങ്ങൾ വരുന്ന വഴിക്ക് കാറ് ഭയങ്കരമായിട്ട് ഹീറ്റായി ഓഫായി, അങ്ങനെ വർക്ക്ഷോപ്പ് തപ്പിയാണ് ഞാൻ നടന്നത്, വർക്ക്ഷോപ്പ് കണ്ടില്ല. അങ്ങനെ വർക്ക്ഷോപ്പ് തപ്പി നടക്കുന്ന സമയത്ത് ശ്രുതിയുടെ ചെരുപ്പ് പൊട്ടിപ്പോയി, ചെരുപ്പ് പൊട്ടി അവളുടെ ബാംഗിൾസും പൊട്ടിപ്പോയി, വളകളും എല്ലാം പൊട്ടിപ്പോയി. അങ്ങനെ പിന്നെ എൻ്റെ ചെരുപ്പാണ് ഞാൻ ശ്രുതിക്ക് കൊടുത്തിരിക്കുന്നത്, എൻ്റെ ഷൂ ആണ്. അശ്വിൻ നോക്കുമ്പോൾ എൻ കെയുടെ ഷൂ ശ്രുതി കാലിലിട്ടിരിക്കുവാണ്. അങ്ങനെ ഞങ്ങൾ തപ്പി തപ്പി ഇവിടെ എത്തി എന്നൊക്കെ അശ്വിനോട് പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് തന്നെ അശ്വിൻ എൻ കെ ഉടനെ തന്നെ ശ്രുതിയെ വിളിച്ചിട്ട് പറയുവാണ്, ശ്രുതി ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ഒരു സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ എന്താന്ന് നോക്കുമ്പോൾ കുറേ വളകളാണ്, അതും കുപ്പി വളകള്. നിന്റെ കയ്യിലെ വളകൾ പൊട്ടിയത് കൊണ്ട് തന്നെ ഞാൻ ഈ വർക്ക്ഷോപ്പ് തപ്പി നടക്കുന്ന സമയത്ത് ഒരു കട കണ്ടു, അവിടെ വെച്ച് ബാങ്ക് അവിടുന്ന് ഈ കുപ്പിവളകൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണെന്ന് പറഞ്ഞ് ശ്രുതിക്ക് കൊടുത്തു. അതൊന്നും ഒട്ടും അശ്വിൻ ഇഷ്ടപ്പെടുന്നില്ല, സർപ്രൈസ് ആണെന്ന് പറഞ്ഞതും പിന്നെ എൻ കെയോട് സ്നേഹത്തോട് സംസാരിക്കുന്നതൊന്നും അശ്വിൻ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അശ്വിൻ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുവാണ്. അവസാനം അശ്വിൻ പറഞ്ഞു, എനിക്ക് നിങ്ങൾ ഈ ഒരു കാർ നന്നാക്കിയിട്ട് എടുത്തോണ്ട് വന്നാൽ മതി, ശ്രുതി എന്റെ കൂടെ വാ. അപ്പൊ ശ്രുതി ആദ്യം സമ്മതിച്ചില്ല. എന്നാൽ എനിക്ക് തന്നെ പറയുന്നുണ്ട്, ശ്രുതിക്കുട്ടി നീ പൊക്കോ, ഞാൻ കാർ നന്നാക്കിയിട്ട് വരാം, നിന്നെ എല്ലാവരും അന്വേഷിക്കും, പൂജ നടക്കും അല്ലേ. അങ്ങനെ ശ്രുതിയുടെ കൈയും പിടിച്ച് ഇത് അശ്വിൻ കാറിൽ കയറ്റി കാറിൽ പോവാണ്. പോകുന്ന വഴിക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അശ്വിൻ ശ്രുതിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ശ്രുതി ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുവാണ്. അങ്ങനെ സംസാരങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് തന്നെ ആ ഒരു ബാ അത് വളകള് ശ്രുതി ഇങ്ങനെ പതുക്കെ എടുത്ത് കയ്യിൽ അണിയാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. അത് കണ്ടപ്പോൾ അശ്വിന് ദേഷ്യം വന്നു. ഇവളെന്താ ഈ കാണിക്കുന്നത്, എന്റെ മുന്നിൽ വെച്ച് അവൻ അവൻ തന്ന വളകൾ അണിയുന്നോ എന്നുള്ളൊരു ചിന്തയാണ് അശ്വിന്റെ മനസ്സിൽ വന്നത്. അങ്ങനെ വളകൾ എടുത്തു കയ്യിലിടാനായിട്ട് നോക്കുമ്പോൾ വളകൾ നല്ല ചെറുതാണ്. അശ്വിന്റെ കൈ ശ്രുതിയുടെ കയ്യിൽ പാകമാവുന്നില്ല. അങ്ങനെ അപ്പൊ അശ്വിൻ പറയുന്നുണ്ട്, നീ എന്താണ് ഈ കാണിക്കുന്നത്, നീ ആ വളകൾ മാറ്റിവേ, അവന് ഇത്ര ഈ ഒരു വളകൾ വാങ്ങാൻ അറിയാം, പക്ഷെ അതിന്റെ അളവ് അറിയത്തില്ല, നീ അങ്ങനെ വള ഇടരുത്, അത് ഇപ്പോ കയ്യിൽ കറക്റ്റായിട്ട് കയറിയില്ല എന്നുണ്ടെങ്കിൽ കയ്യിൽ ഇരുന്ന് തന്നെ വളകൾ പൊട്ടാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് നീ വളകൾ ഇടരുത്, നീ അത് മാറ്റി വെക്ക് എന്നൊക്കെ അശ്വിൻ പറയുന്നുണ്ട്. പക്ഷേ എന്റെ കൈ പൊട്ടി ചോര വന്നാൽ നിങ്ങൾക്ക് എന്താ കുഴപ്പം എന്നൊക്കെയുള്ള ഒരു ദേഷ്യത്തിലാണ് ശ്രുതി ചോദിച്ചത്. അങ്ങനെ അശ്വിൻ ആ ഒരു കാറ് നിർത്തുന്ന സമയത്ത് ശ്രുതി ഇങ്ങനെ വള കയറ്റി ഇങ്ങനെ വലിച്ചു കയറ്റാനായിട്ട് ശ്രമിച്ചതും വള കയ്യിലിരുന്ന് പൊട്ടിപ്പോയി. പൊട്ടി ഒരുപാട് ചോര ഒലിക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് കാറ് നിർത്തി അശ്വിൻ പതുക്കെ കൈ പിടിച്ചിട്ട്, എന്നോട് പറഞ്ഞതല്ലേ നീ, എന്നിട്ട് നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് എന്നോട് തർക്കുത്തരം പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് കൈ ഇങ്ങനെ നോക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും വലിയ പ്രശ്നങ്ങൾക്ക് ശേഷം ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതം ഇപ്പൊ സന്തോഷത്തോടെ മുന്നോട്ട് പോവുകയാണ്. പ്രീതിയുടെയും ആകാശിന്റെയും വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി അശ്വിൻ അശ്വിന് ശ്രുതിയോട് പ്രണയമുണ്ട്. പക്ഷെ ആ ഒരു പ്രണയം ശ്രുതിയോട് തുറന്നു പറയാൻ അശ്വിൻ തയ്യാറല്ല. തന്റെ ഈഗോ കാരണമാണ് തുറന്നു പറയാത്തത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.